ഈ ഇതാണ് കേട്ടോ ഒരു പാറ. അത് വലിയ പാറയാണോ ചെറിയ പാറയാണോ എന്നറിയില്ല, പോയി നോക്കണം. ദേ ചോറൊക്കെ ഇതിലുണ്ട്. ഇത് കൈ കഴുകാൻ വെള്ളം, ഇത് കുടിക്കാൻ വെള്ളം. പോയി നോക്കാം. വെയിലുണ്ട്, നല്ല വെയിലുണ്ട് കേട്ടോ. ആശാരിക്കുന്ന് വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കണ്ടില്ലേ? അന്ന് നമ്മൾ കണ്ടതാണ് ഈ ഒരു പാറ. അപ്പം അന്ന് നമുക്ക് പറ്റിയില്ല. ഇന്നിപ്പോൾ നമ്മൾ പോയി നോക്കുവാണ് കേട്ടോ എന്താന്നുള്ളത്. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കണം. വലിയ പാറയല്ലെങ്കിലും നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുമല്ലോ, നോക്കാം കേട്ടോ. ഇവിടെ അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്. ഇച്ചിരി തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കാറ്റ് വന്നുകൊണ്ട് തണുപ്പുണ്ട്. ഇനി മേളിലേക്ക് പോയി നോക്കാം. വാ. നമ്മൾ താഴേന്ന് കണ്ടതുപോലെയല്ല കേട്ടോ, അടിപൊളിയാണേ, നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് രണ്ടായിട്ട് ഇവിടെ നിന്ന് തിരിയുവാണേ. നമ്മൾ ആദ്യം മേളിലേക്ക് പോയി നോക്കാം കേട്ടോ. ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. ആ പാറയുടെ നടുക്ക് നല്ല പച്ചപ്പ്, മരങ്ങളൊക്കെ ആയിട്ട്. അയ്യോ അടിപൊളി. ഇത് ഇവിടെ കൊണ്ട് തീരുവാന്ന് തോന്നുന്നതേ. കിടാവ്, പശുക്കിടാവൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ അത്യാവശ്യം തണലാട്ടോ. താഴേന്ന് ചൂടുണ്ടെങ്കിൽ ഇവിടെ ചൂടില്ലല്ലോ.
ഇവിടെ ചൂടില്ല.
ചൂടില്ല, ഞാൻ പറഞ്ഞില്ലേ, കാണുന്ന പോലെ അല്ലേ.
ഇവിടെ വേണേ ചോറ്.
നമുക്കിവിടെ ഇരുന്ന് ചോറുണ്ട്, എന്നിട്ട് ബാക്കി കാര്യം നടക്കാം. മടുത്തു, നല്ല വിശപ്പുണ്ടേ. അപ്പം നമ്മളിത് കുടിക്കാൻ കൊണ്ടുവന്ന വെള്ളമാണേ. ഫ്രിഡ്ജിലിരുന്ന വെള്ളമായിരുന്നു, ചെറിയ തണുപ്പുണ്ട്. ഇത് കൈ കഴുകാൻ വേണ്ടിയുള്ള വെള്ളം. നമ്മുടെ ചോറ് കഴിക്കാം. നമ്മുടെ ദേ ഇതാണ് കേട്ടോ, ഫുൾ സെറ്റപ്പിലാണ് പാക്ക് ചെയ്ത്. ഇതങ്ങ് വെച്ചോ. അങ്ങനെ നമ്മുടെ പൊതിച്ചോറ് അഴിക്കാൻ പോവാണ്. ടണ്ടടേ. ശരിക്കും മടുത്തു കേട്ടോ, നല്ല കഥപ്പ്. ദേ ശരിക്കും പൊതിച്ചോറ് അഴിക്കാൻ കൂടെ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര. ഇതെൻ്റെ മീൻകറി വെച്ച പൊതിച്ചോറ്. ഇത് തൻ്റെ മീൻകറി ഇല്ലാത്ത അയാൾക്ക് മീൻകറിയൊന്നും വേണ്ട, മീൻകറി ഇഷ്ടമല്ല, മീൻ വറുത്തത് മതിയെന്ന്. അപ്പം ആദ്യം ഇതഴിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ചോറഴിക്കാൻ പോവാണേ. അടിപൊളി. ഞാനുണ്ടല്ലോ അത് എങ്ങനെയും കൂടെ നമ്മളെടുത്ത കളി മീൻചാറ് ഇനി പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്, പക്ഷേ അഴിച്ചഴിച്ചഴിച്ചഴിച്ച് നോക്കാം. ആ ഹാ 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 ഓ ടക്ക ടക്ക. അപ്പം നമ്മുടെ പൊതിച്ചോറ് അഴിക്കാൻ പോവാണ്. അഴിച്ചു. ഇനി ഇത് ഇത്തിരി ഭംഗിയിലൊക്കെ ഇരിക്കാം. ഇപ്പം തന്നെ മണം വരാൻ തുടങ്ങി. അടിപൊളി. ഓ സെറ്റ്. മീൻചാറിൻ്റെ ഇതും കൂടെ ഉണ്ടല്ലോ, ഒന്നും പറയണ്ട. അതേ നമ്മുടെ മത്തിക്കറി, മീൻ വറുത്തത്, ദേ ഓ. അപ്പം നമ്മൾ പാറപ്പുറത്തിരുന്ന് ചോറുണ്ണാൻ പോവാണ്. നമ്മളെ മീൻകറിയും ക്യാബേജ് തോരനും ചെറുപയറെല്ലാം കൂടെ എടുത്ത് ഇനി മീൻചാറ് ചോറിനകത്തെല്ലാം കൂടെ സെറ്റായിട്ട് ഒരു രക്ഷയില്ല. അത് ഈ പാറപ്പുറത്ത് ചുറ്റും മരങ്ങൾ, നടുക്ക് പാറ, കാറ്റത്തെ മുടിയൊക്കെ പോകുന്നുണ്ടോ. ഈ ചോറിങ്ങനെ ഉണ്ണുമ്പോ ഉണ്ടല്ലോ, എന്താ പറയാ, ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പൊ കഴിക്കട്ടെ.